ഇടറാതെ ഞാനാ കയ്യിൽ കൈ ചേരവേ മയിൽ പീലി പാടും പോലെ നോക്കുന്നുവോ. ഇതിപ്പം വിശാലേ അത്യാവശ്യം നടക്കാണ്ടല്ലോ.
ഉം.
മാസസ് ലോക്കിൽ ഇറങ്ങിയതാണ് ഞാൻ. ഞങ്ങൾ അവിടെ നിന്നിട്ട് ബസ്സില്ല, ഇല്ല അവിടെ നിൽക്കും.
ഇല്ല, അവിടെ
മാർക്കറ്റിൻ്റെ ആ ഭാഗത്ത് നിന്നിട്ട് ബസ് നിൽക്കണത്. പിന്നെ അവിടെ നടന്ന് നിൽക്കുക അരമണിക്കൂർ എന്തായാലും ഉണ്ടല്ലേ നടക്കാൻ. സെൻറ്റ് Peter's Pool അങ്ങനല്ലേ പേരൊന്ന്?
പത്തിരുപത് മിനിറ്റ്. Saint Peter's pool
Peter's, ആ സെൻറ്റ് പീറ്റേഴ്സ് പോൾ. അല്ല, നമ്മൾ ഈ ഗൂഗിളിലെ മാപ്പ് നോക്കി നോക്കി പറഞ്ഞു കൊടുത്തതാ. നടക്കാൻ കേട്ടാ, എന്നാലും നടക്കുകയാണെങ്കിലും സംഗതി നല്ല രസമല്ലേ, വൈബ് സ്ഥലമാണ്.
ഇവിടെയുള്ളവർക്കൊക്കെ അതറിയാം.
നടക്കാനുള്ള മൂഡ്, അല്ലെങ്കിൽ വണ്ടി വേണം. വണ്ടി ഉണ്ടെങ്കിൽ ഇറക്കും, സൂപ്പറായിട്ട് വരാം. ഇത് കണ്ടില്ലേ നിങ്ങൾ കല്ലടുക്കി വെച്ചും കണ്ട്
മതിലാടോ
മതിൽ. അതന്നെ മതിൽ ഒരു വെറൈറ്റി ആണുള്ളത് എല്ലായിടത്തും കണ്ടേ, എല്ലാ മൂലയ്ക്കും. ഒരു മാൾട്ടൻ്റെ പ്രത്യേകത ഞാൻ കണ്ട മതിൽ മൊത്തം കല്ലിങ്ങനെ അടുക്കി കൂട്ടിയ. നമ്മളേതോ ഒരു ഡാമിൽ എന്തതിന് പറയാ, ചുണ്ണാമ്പ് കല്ലോ അല്ല ഇതിന് പറയാ, ഏതൊരു ഡാം ഇതാണ് ഉണ്ടാക്കിയത്, ഇടുക്കി ഡാമറ്റേ ഇത് വെച്ചിട്ടുണ്ടാക്കിയാണ് പണ്ട് പറഞ്ഞ് പോർച്ചുഗീസുകാരട്ടെ.
അറിയില്ല.
ആ എനിക്കറിയാം, അങ്ങനെ ഉണ്ട്. ഇടുക്കി ഡാം ഏതോണ് ഈ കല്ലാണ് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് കൊണ്ടുപോയ കല്ല് മാൾട്ടേന്നാണ് പറയണത്, ചുണ്ണാമ്പ് കല്ല്. അതാണ് ഈ കല്ല്, ചുണ്ണാമ്പ് കല്ല്.
ആ കണ്ടേന്നു.
പക്ഷെ നല്ല ഉറപ്പാണ് ഇതിന് ആ സംഭവം. ഇവിടെ കപ്പലുകൾ, ഈ ചരക്ക് വണ്ടികൾ കൂടുതൽ വരുന്ന സ്ഥലമാണ്. എൻ്റെ മോനെ പറഞ്ഞപ്പോൾ ഇതിന് നോക്കിയാ ഒറ്റ ഓ അങ്ങോട്ട് നോക്കി കപ്പൽ വന്ന് നിർത്തിയേക്കണ്. എന്താ വ്യൂ അല്ലേ. ഇവിടെ കാണോ പുറത്തുനിന്നൊക്കെ ലോഡ് വരുന്നത്. ഇവിടെ ബിർസ പൂജയും കണ്ടിട്ടുണ്ട്. എങ്ങനെ
ഇതാണ് ബുർജ് പൂജ.
ഇതന്നെ ബിർസ പൂജ,
ആ അല്ലല്ല, ആ അപ്പുറത്തെ ഏരിയയാണ് ബുർജ് പൂജ ഉള്ളത്.
അപ്പുറത്ത് ബിർസ പൂജ. മാൾട്ടൻ്റെ പ്രത്യേകത എന്താ വെച്ചാലേ കടലിൻ്റെ നടുക്കാണ് ഈ ഒരു സ്ഥലം. അതായത് ഇറ്റലിൻ്റെയും ശരിക്കും പറഞ്ഞാൽ ആഫ്രിക്കൻ്റെ ഒക്കെ ഏരിയ ആയിട്ട് വരും. സെൻട്രലായിട്ടാണ് ഈ Malta നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കപ്പൽ ഇതിലെ പാസ് ചെയ്യണമെങ്കിൽ പെട്ടെന്നൊരു കര കിട്ടണം തോന്നുകയാണെങ്കിൽ എന്നെ അടുത്ത് കിട്ടുക ആകെ നമ്മളെ മാൾട്ടയാണ് അല്ലേ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പം എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിലും ഇവർ ചിലപ്പോൾ അവിടെ വന്ന് ഒന്ന് സൈഡാക്കിയിട്ടൊക്കെ പോവും. അടിപൊളിട്ടോ. അങ്ങനെ ഞങ്ങളിവിടെ എത്തി തുടങ്ങി. ഏകദേശം ഐസ്ക്രീം വണ്ടി ഉണ്ട്, ഐസ്ക്രീം വണ്ടി. മിസല് നാട്ടിൽ കൂടെ പോണൊരു ഫീലല്ലേ മിസലേ? ഏ ചെറിയൊരു ഊടയും കാര്യങ്ങളൊക്കെ ആയിട്ട്. മിസല് ഇങ്ങോട്ട് എത്ര വന്നു മിസല?
ഞാൻ രണ്ടോട്ടം.
രണ്ട് പ്രാവശ്യമോ?
ഉം.
ഇതിൽ ചാടിക്കണം നിങ്ങൾ ഇറങ്ങിയിട്ടുണ്ടെന്ന്.
ഉം, ഒരട്ടം.
വെള്ളത്തിൻ്റെ ആ അവസ്ഥ കണ്ടിട്ടേ നമ്മൾ പെട്ടു പോകാന്നൊരു തോന്നല്. ഇറങ്ങിക്കഴിഞ്ഞാൽ കയറാൻ കഴിയുമോ?
അടിപൊളി സ്റ്റെപ്പാണ്. വെള്ളം വന്ന് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് എന്തായിക്കണ്, അവിടെയൊക്കെ ഓട്ട വീണ പോലെ. ഏ ആ എന്താ നോക്കി, ആണ്ടാ മോനെ. ഓ ഇതൊക്കെ വെള്ളത്തിൻ്റെ കലാവിരുതാട്ടോ. എന്തല്ലേ സൂപ്പർ. ഇതൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം പോണേക്കോ കേട്ടോ. പ്രകൃതി ഉണ്ടാക്കിയ ഡിസൈന് കണ്ടങ്ങള്. അയ്വാ, എന്നോട് ഉള്ളിലേക്ക് വെള്ളം പോണു. അയ്വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. വെറൈറ്റി ഇതൊക്കെയാ, വായിൽ നിൽക്കണ പോലെ വെള്ളം വന്ന് അടിച്ചുങ്ങാണ്ടായതാ ഈ ഡിസൈനൊക്കെ അല്ലേ? പാറ കേട്ടോ, സ്ട്രോങ് ആണ്. പക്ഷെ അവിടെയൊക്കെ കല്ല്, അവിടെയൊക്കെ കല്ല് താഴത്തേക്ക് വരാനും സാധ്യത ഉണ്ട്. അല്ലാതെ തലയും കാട്ടിയാണ് നിൽക്കണ്ട. ഇത് വെറൈറ്റി ആയിട്ടോ. ഇത് നോക്കിയാ, ഇത് നോക്കിയാ, മഴ പെയ്യാണെങ്കിലേ ഇങ്ങോട്ട് നോക്കിയാ, മഴയൊക്കെ പെയ്യാണെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി. ഏ പ്രകൃതി ഉണ്ടാക്കി തന്ന ഏരിയ ആണ്, സൂപ്പർ ഏരിയ, അടിപൊളി. അതിൻ്റെ ഉള്ളിലൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. വന്നിട്ട് അടിച്ചിട്ട് അവിടെ ഫോയ്സിൽ അടിച്ചിട്ട് ആയതാണ് അങ്ങോട്ട്. നിങ്ങൾ ഒരാന്ന് ഇറങ്ങിനെ വെള്ളത്തിലാരും ഇറങ്ങണമെന്നും കാണില്ല. ചെറിയൊരു തണുപ്പുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ മസസ്രോക്കത്തെ ഏരിയ. അവിടെ നെറ്റൊക്കെ വെച്ചിട്ടേ ഓരോന്നിങ്ങനെ ജോയിൻ്റ് ആക്കാനുള്ള പരിപാടി ഉണ്ട് തോന്നണല്ലേ, പിടിച്ചു നിർത്താൻ. കാരണം നോക്കിയാൽ അവിടെയൊക്കെ പൊളിഞ്ഞു നോക്കിയാൽ അങ്ങ് കാട്ടി കൊടുത്താ ആ ഏരിയ കണ്ടോ, അതൊക്കെ ഇടിഞ്ഞതാണ് അല്ലേ? കാരണം ഏകദേശം ഇത്ര ഏരിയ ഉണ്ടായെന്ന് തോന്നണ്. ആ ഇടിഞ്ഞ് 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 പോവാണ്. അതായത് Malta അല്ലെങ്കിൽ തന്നെ ചെറുതാ, ആയിക്കോളെ. ഇത് ഇടിഞ്ഞു കാണ്ട് പോയി കഴിഞ്ഞാലേ രാജ്യത്തിൻ്റെ ഇറങ്ങാനുള്ള ഏരിയ കുറച്ച് കഠിനമാണ്. കണ്ടോ, കഠിനം എന്ന് പറഞ്ഞാൽ വഴിക്ക് താഴോട്ട് പോവും. എൻ്റെ മോനെ, അവിടെ എന്താ,
അവിടെ പോയാലോ?
അവിടെ ആരൊക്കെ കുളിക്കണുണ്ട്. പക്ഷേ ഇതേപോലെ തന്നെ വെറൈറ്റി ആയിട്ട് പ്രകൃതി ഉണ്ടാക്കിയ സാധനം തന്നെ അല്ലേ, ഉണ്ടാക്കി ചോലല്ലേ. ഓ മോനെ പൊളി. നോക്കി നിങ്ങള് Malta ഒരു എൻഡാണ് സത്യം പറഞ്ഞത്. മാസസിലോക്ക് വരില്ലേ, തല തല തല. സത്യം പറഞ്ഞാൽ പാറമ്മ വന്ന് വെള്ളം അടിച്ചുകാണ്ട് ഡിസൈനാക്കി വെച്ചേക്കുക. അത്ര തന്നെ മോനെ. ഒരു ഫോട്ടോ എടുക്കണം അവിടെ, ഇവിടെ ഒരു ഫോട്ടോ എടുക്കണം ഇതിം വെച്ചിട്ട്. ഇത് പൊളിച്ച്. ചേ നാട്ടിൽ ചതൽപ്പുറ്റ ഉണ്ടാണ്, നാട്ടിൽ ചതൽപ്പുറ്റ ഉണ്ടാണ്. ഇങ്ങനൊരു ഇത് കണ്ടിട്ടില്ല. ആരാ ഉണ്ടാക്കി വെച്ച പോലെ ഉണ്ടല്ലേ ഇതൊക്കെ. ദിമ്മന്നേ ഇതേപോലെ വെള്ളം അടിച്ചു കൊണ്ട് ചിലപ്പോൾ മറിഞ്ഞ് താഴത്തേക്ക് മറിഞ്ഞ പീസുകളാവും. പിന്നെ ഇവിടെ കടന്നുകാണ്ട് വെള്ളം ഇങ്ങനെ വന്ന് ആയ ഒരു ഡിസൈനാണിത്. ഏതാ കൊണ്ടുവന്ന് ഇറക്കി വെച്ച പോലെ സൂപ്പർ കേട്ടോ. കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെൻ്റെ ജീവൻ്റെ ജീവനരിപ്പോ, നീലത്തിരമാലകൾ നീളെ നീങ്ങുന്നൊരു മഴ പെയ്താലേ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ കാണാം ഇതേപോലെ തന്നെ നല്ല തിരമാല വരും. മഴ പെയ്ത് കഴിഞ്ഞാൽ സ്ട്രോങ് ആവും. പക്ഷേ ഇപ്പോൾ കടലിൻ്റെ ഉള്ളിലൊക്കെ മഴ പെയ്യുമ്പോഴാണ് അത് ഉണ്ടാവണമെന്ന് എനിക്ക് തോന്നുന്നത്. വേറൊരു കാര്യം ഇത് നോക്കി, ഇതൊക്കെ ഒരു കുഴിയാണ് ഉണ്ടാക്കി വെച്ച പോലെ ഉണ്ട്, വെള്ളം നിറഞ്ഞ് നിൽക്കുക. ഇതൊക്കെ ഇവിടെ നിന്നുണ്ട്. അയ്യോ റൗണ്ട് ഏഹ് ഇതൊക്കെ ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട് അങ്ങനെ. ഓ my God, കയറി വരുന്നു കയറി വരുന്നു. സ്ട്രോങ് ആവുണ്ടോ ചില സ്ട്രോങ് കൂടുണ്ടോ അവിടെയൊക്കെ? കുഴി കുത്തിയ പോലെ അല്ലേ, റൗണ്ട് ഒക്കെ. ഇവിടെ വന്നിട്ട് ചില ടൂറിസ്റ്റുകൾ ഇതിലൊക്കെ വീണാണ് മരിക്കലൊക്കെ ഉണ്ട് കേട്ടോ. ഇതേപോലെ പ്രശ്നം എന്താ വെച്ചാൽ ചില ഏരിയയിലൊക്കെ ഇങ്ങനെ ചാടുമ്പോഴേ ഇങ്ങനത്തെ വെള്ളം കൂടുതലുണ്ടെങ്കിൽ നമ്മൾ ആ താഴത്തേക്ക് ഇറങ്ങുമ്പം പാറകളുണ്ടാവും, ഇതേപോലെ പാറകൾ. അപ്പം നമുക്ക് ചിലപ്പോൾ കാണൂല. അപ്പോൾ ഇതേപോലത്തെ പാറൻ്റെ ഒക്കെ ഇടയിൽ കാലൊടുങ്ങുക കൈ ഒടുങ്ങുക അങ്ങനെയൊക്കെ വന്നിട്ട് മേലേക്ക് പൊന്താൻ കഴിയാതെ ചിലരൊക്കെ മരിക്കലുണ്ടെന്ന് ഞാൻ കേട്ടിക്കണ്. ഇവിടുത്തെ ഒരു മാൾട്ടി സാർ എന്നോട് പറഞ്ഞാണ്, ഏഹ് കുറേ ആൾക്കാരെ മരണം സംഭവിക്കണത് ഇങ്ങനത്തെ പാറൻ്റെ ഒക്കെ ഇടയിൽ കാലൊടുങ്ങിയിട്ടോ കൈ ഒടുങ്ങിയിട്ടൊക്കെയാണെന്ന്. അതായത് നമുക്കിപ്പോൾ വെള്ളത്തിൽ ഇങ്ങനെ നോക്കിയാൽ ഒന്നും മനസ്സിലാവില്ലല്ലോ. അങ്ങനെ പോണ് ചാടണ് ഇറങ്ങണ്, ആ ഗ്യാപ്പിൽ അവിടെ ഇടയിലൊക്കെ ഇതേപോലെ പാറകൾ അളകി കിടക്കുന്നുണ്ടാവും പറഞ്ഞേക്കാം. അതിൻ്റെ ഇടയിൽ കയ്യും കാലും കുടുങ്ങും, പിന്നെ കയറാൻ പറ്റൂല. അവിടെ താഴത്താവൂലേ, പെട്ടെന്ന് തന്നെ പൊന്തിക്കാൻ ആർക്കും കഴിയൂല ചെന്നിട്ട്. അങ്ങനെ കുറേ ആൾക്കാർ മരിച്ചതുണ്ട്.
Malta ഇഷ്ടം പോലെ ഉണ്ടാവാറുണ്ട് അങ്ങനത്തെ കേസുകൾ. പിന്നെ ഈ കടലിൻ്റെ ഇളക്കത്തിനനുസരിച്ചൊരു ഐഡിയ വേണമല്ലോ. ഐഡിയ ഇല്ലാത്തവർ വന്ന് ഇറങ്ങും, ഈ കടലിൽ നിന്ന് കയറാൻ പറ്റാത്ത അവസ്ഥ വരും. തിരമാല അങ്ങനെ കാണുമ്പോൾ മേലെ ഭാഗം നമുക്ക് സിമ്പിളായിട്ടൊക്കെ തോന്നും. പക്ഷെ ചില ഏരിയ നമ്മൾ കയറാൻ നിൽക്കുമ്പോൾ ഇതിന് അങ്ങോട്ട് തന്നെ കൊണ്ടുപോകും. അങ്ങനെയൊക്കെ സീനുകൾ ഉണ്ടാവാറുണ്ട് ഇവിടെ. കാണാൻ ഭംഗി ചൊറുക്ക് നോക്കണ്ട, പണി കിട്ടാറുണ്ട് കുറേ ആൾക്കാർക്ക്. ആഹാ, ഇതെന്താ കണ്ടിട്ട് തോന്നുന്നു നിങ്ങൾക്ക്? ഇവിടുന്ന് ഈ നമ്മളെ നാട്ടിൽ നിന്ന് കല്ല് കോരി വെട്ടെടുത്ത പോലെ ഓരോ പീസ് മുറിച്ചെടുത്തവരൊക്കെ പീസ് പീസ് ആക്കിയിരിക്കണു ഇവിടെ. എന്താ സംഭവം മനസ്സിലാവണില്ല. അവിടെ ഉണ്ടെന്തോ മിഷൽ വിളിക്കുന്നുണ്ട്, അത് പോയോട്ടെ. ആ ദിശ ഇതിൻ്റെ ഇതിൻ്റെ അടുത്ത് സ്വിമ്മിങ് പൂളോ? ആ ഇതൊക്കെ നോക്കിയാ എൻ്റെ മോനെ ഫുള്ള് വെള്ളം അതിനുള്ളിൽ നല്ല ആഴമുണ്ട്. ഓഹോ പൊളിയില്ലേ. ഇതെന്ത് വെള്ളം കെട്ടിട്ടേക്കേ
വേറെന്തൊക്കെ സംഭവം?
ഗ്ലൈസിങ് ഒക്കെ ജി കാണിച്ചു തരാട്ടോ. ഇതൊന്ന് നോക്കി നിങ്ങള്, വെള്ളം ഫുള്ള് വെള്ളമാണ്. സോ എന്നാ നല്ല ആയുണ്ട് കേട്ടോ. നല്ല ആയ പറഞ്ഞാൽ ഭയങ്കര ആയല്ലോ. കൈ അത്യാവശ്യം താവാനുള്ള ആയുണ്ട്. താഴത്തൊരു കല്ലെടുക്കുന്നുണ്ടല്ലേ. സോ വേറെ ലെവല് കല്ല്, വേറെ ലെവല് ബ്ലാക്ക്. ഇതെങ്ങനെ ഇതൊരു വെറൈറ്റി ആയില്ലേ? കൊള്ളാം. വെള്ളം വന്ന് അടിച്ചടിച്ചടിച്ചടിച്ച് ഇപ്പൊ മനസ്സിലായോ ഇതെങ്ങനെ ഉണ്ടാണെന്ന്? ഇങ്ങനെ തന്നെ കടലെടുത്ത് പോവാന്ന് കേട്ടില്ലേ, കടലെടുത്ത് പോവാണത്. ഓക്കെ, ഉഷാറാവണ് പോണേ. വെറൈറ്റി അല്ലേ, വെറൈറ്റി കുലുങ്ങുവോ? വെറൈറ്റി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഇതൊക്കെയാ ഇങ്ങനെ ചെത്തിയ പോലെ. അതാ പായാനും പറ്റില്ല. പാഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലപ്പോൾ കാലപ്രശ്നം, കാല് പാറൻ്റെ അടിയിൽ കയറും. ഇവിടെ എന്താ വെള്ളം, വെള്ളം സർവത്ര. നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്ന ഏരിയ ആയിക്കോട്ടെ. അതാ മോനെ വെറൈറ്റി അല്ലേ, വെറൈറ്റി കട്ടല് മോനെ, കട്ടല് കട്ടല്.
പൊളിച്ചില്ലേ? ഇവിടെ വന്ന് അടിച്ച് പ്രകൃതിയാൽ ഉണ്ടാക്കിയ ഒരു തളഹ. ഞാൻ വിചാരിച്ചത് കണ്ടപ്പോഴേ ഇതാരും ഉണ്ടാക്കി വെച്ചാണ് വിചാരിച്ചത്. ഒരു കാലിങ്ങനെ നിൽക്കണേര് ഒരു ശില്പത്തിന്റെ. ആ ഇത് ആരുണ്ടാക്കി വെച്ചല്ല, പടച്ചോണ്ടാക്കി തന്നെയാണ്. ഏ ദൈവത്തിന്റെ കലാവിരുദ്ധമാണ് മക്കളെ, ദൈവത്തിന്റെ. ഒന്നും മനുഷ്യന്മാരുണ്ടാക്കിയല്ല. ആഹാ, ഇവിടെ ഒരു തളഹ ബ്ലൂ ഗ്രോട്ടോയിലുള്ള പോലെ. എന്ത് ചെയ്യും? അപ്പൊ നമ്മുടെ നാട്ടിലാണെങ്കിൽ എന്ത് സംഭവിക്കുക വെച്ചാൽ ചെക്കന്മാർ ഇങ്ങനത്തെ എന്തെങ്കിലും കണ്ടാൽ അത് വണ്ടി ചെന്നിട്ട് ഇപ്പൊ ചവിട്ടി പൊട്ടിച്ച്, അല്ലെങ്കിൽ വല്ല കല്ലൊക്കെ കൊണ്ടുവന്നാണ്ട് ഇട്ടുകാണ്ട് പൊട്ടിച്ചു, ഉറപ്പിച്ചോ. എൻ കുടക്കീഴിൽ നീ വന്ന നാൾ കാറ്റാലെ നിൻ ഈറൻ മുടി ഇടറാതെ ഞാനാ കയ്യിൽ കൈ ചേരവേ മയിൽ പീലി പാടും പോലെ നോക്കുന്നുവോ കാറൊഴിഞ്ഞ മേലും മാനിൽ നീടവേ. എന്താ സ്ഥലം? വിറക്കുന്നു മെയ്യും മാറും വേറെന്തിനോ നോക്കിയാ ആശിച്ചു ഞാൻ. ഓരോരുത്തരി മണ്ണളയേക്ക പൂമാരിയിൽ മൂടട്ടെ നാം മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി നനഞ്ഞോടിയൻ. നിങ്ങൾക്കൊരു കാര്യം അറിയോ? ആൾക്കാർക്ക് അറിയാ, വിണ്ണൈ താണ്ടില്ലേ നമ്മളെ തമിഴ് സിനിമ ഫേമസ് ആണല്ലോ, അന്ത നേരം അന്ത നേരം ആ സാധനം അത് പറ്റില്ല ഷൂട്ട് ചെയ്ത് ഫുള്ള് ആ സോങ് എന്തിനാ? അല്ല മാൾട്ടിലാണല്ലോ, മാൾട്ടിലാണത് ഷൂട്ട് ചെയ്തത്. അന്ത നേരം അന്ത നേരം മുൻപാത്ത് കണ്ടരാഗ ഏതോ വച്ച അയ്യാ ഇതൊക്കെ വന്നേ ഇന്നൊന്നരൊക്കെ ചാടിയ പാറ തോന്നുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങനത്തെ ഒന്ന് വന്നാ മതി, കഴിഞ്ഞു. പിന്നെ അന്ത നേരം അന്ത നേരം ഏറ്റി കൊണ്ടോണ്ടി വരും. അപ്പൊ എന്നോട് എന്തോ കാട്ടുണ്ട്. ആ ആ ആ ആ എന്തൊക്കെയാണ് കാട്ടുന്നത്? തൊടച്ചന ഫോട്ടോഷോപ്പാ, ഫോട്ടോഷോപ്പാണ്. ജൂൺ പോനാ ജൂലൈ കാற்றே கண் பார்த்தால் காதல் காற்றே பூ பூத்தால் தேன் வருமே பெண் பார்த்தால் தீ வருமே என்னாச்சு தோணலியே ஏதாச்சு தெரியலையே நான் பாச்சு லவ் இல்லையே லவ் ஆச்சு நடுப்பில்லையே நேற்று என்பது கையில் இல்லை, நாளை என்பது தோழாமுத்த பூச்சிகள் யாருக்காக, பூச்சிகளுக்காகத்தான். அடியான் பேல் பெண்டை கரையிருக்கும் நிலவினை மாலவைசை. വരികളറിയില്ല കേട്ടോ. இருக்கும் நிலவினை பாரசை இந்த கண்ணீர் கொண்டும் இல்லை. ஓ ஓ ஜூன் போனா ജൂലൈ കാற்றേ. അവിടെ പച്ചവെള്ളം കിട്ടാലോ കേട്ടോ. അവിടെ ഐസ്ക്രീമിൻ്റെ കട മാത്രമേ ഉള്ളൂ. എന്താ വെള്ളം ഉണ്ടാവും അവിടെ, അല്ലാതെ കൂടുതൽ ഇതൊന്നുമില്ല. റിസ്ക് ഉണ്ട്. ചായ വെള്ളം കുടിച്ച് പോകുന്നോണ്ടേ ഒരു കട കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഒഴിഞ്ഞേരിയാണ്. ഓക്കെ, ഇതാണ് നമ്മളെ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാം മറക്കണ്ട. യൂട്യൂബിൽ ഒപ്പം കൂടിക്കോളി കാണുന്നവർ. ഞാൻ അടുത്ത വീഡിയോ കാണാം. ബഷീറാണ്, മാൾട്ടീന്നാണ്. ഓ bye bye bye.